അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് ലോംഗേവാല വാർ മ്യൂസിയത്തിലെ കാഴ്ചകളാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തനോട്ട് മാതാ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു മുപ്പത്തിയേഴ് കിലോമീറ്റർ ഉണ്ടോ തനോട്ട് മാതാ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ Rajasthan ട്രിപ്പിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്നിപ്പം എത്തിയിരിക്കുന്നത് തനോട്ട് മാതാ ടെമ്പിളിലാണ്. ജയ്സാൽമീർ നഗരത്തിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ വീഡിയോയിൽ ലോംഗേവാലയായിരുന്നു. ലോംഗേവാല ഞങ്ങൾ നേരെ ഇപ്പം അവിടുന്ന് മുപ്പത്തേഴ് കിലോമീറ്റർ ഉള്ളായിരുന്നു. ഞങ്ങളവിടെ സഞ്ചരിച്ചപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു പുരാതനമായിട്ടുള്ള ചരിത്രത്തിലൊരു ഏറ്റവും പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം കൂടാണ്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് ഈ തനോട്ട് പാകിസ്ഥാൻ തനോട്ട് മാതാ ടെമ്പിളിനടുത്തും ഇവിടെ യുദ്ധം നടന്നിരുന്നു.
പാകിസ്ഥാനാണ്
അപ്പോൾ അവർ ഈ ഈ ഭാഗത്തും അവരുടെ പീരങ്കികളൊക്കെ വർഷിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഈ ഈ സമയത്ത് ഇവിടെ വന്ന് വീണ പല ഷെല്ലുകളും പൊട്ടിയില്ല.
ബോംബ്
അത് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഇവിടുത്തെ ദേവിയുടെ ഒരു അനുഗ്രഹമാണെന്ന് കരുതി ആളുകൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇത് പൊട്ടാതെ പോയതെന്നും ആളുകൾ വിശ്വസിക്കുന്നു. അപ്പോൾ അവിടെ അവിടെ പതിച്ച പല ഷെല്ലുകളും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ ഒരു മ്യൂസിയം പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാനാണ് നമ്മളങ്ങോട്ട് യാത്ര തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടുത്തെ ഒരു കാഴ്ചകളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അവിടെ കാണാം നമുക്ക്.
ആ കാണാൻ നോക്കാം. പക്ഷെ സമയം ഏകദേശം ഒരു അഞ്ച് മണിയായി. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടേ ചെല്ലത്തുള്ളൂ. പിന്നെ വേറെ കാര്യം കൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞാൽ എന്തറിയോ, ഈ തനോട്ട് മാതാ ദേവി എന്ന് പറയുന്നത് ഒരു ഹിഗ്ലാഞ്ച് സോറി ഹിംഗ്ലാഞ്ച് എന്ന് പറയുന്ന ഒരു മാതാവിൻ്റെ ദേവിയുടെ അവതാരമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ Hinglaj Mata എന്ന് പറയുന്നത് നമ്മുടെ സതിയുടെ ശക്തിപീഠങ്ങളോ സതിയുടെ ഒരു ശിരസിൻ്റെ ഭാഗം വന്ന് പതിച്ച അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതിപ്പം ബലൂചിസ്ഥാനിലാണെന്ന് തോന്നുന്നു. അപ്പം ഈ ബലൂചിസ്ഥാനിലേക്ക് നമ്മുടെ India യിൽ നിന്ന് ഇവിടുത്തെ ഒരു ഒരു പൂജാരി, അദ്ദേഹത്തിന് മക്കളൊന്നുമില്ലായിരുന്നു.
അദ്ദേഹം ഏഴ് തവണ ഈ ഒരു ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കാൽനടയായിട്ട്. അങ്ങനെ ദേവി ഇദ്ദേഹത്തിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും എന്ത് വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ ദേവി തൻ്റെ കുട്ടിയായിട്ട് മകളായിട്ട് വീട്ടിൽ വന്ന് പിറക്കണമെന്ന് അദ്ദേഹം ആഗ്രഹം അറിയിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് ഏഴ് പെൺകുട്ടികളും ഒരാൺകുട്ടിയും ഉണ്ടാവുകയായിരുന്നു. ഈ ഏഴ് പെൺകുട്ടികളിൽ ഒരാളാണ് തനോട്ട് മാത എന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതേ ഇവിടെ ഒരു മനുഷ്യരില്ല. ഞങ്ങൾക്ക് ചെറിയ പണി കിട്ടി. ഞങ്ങളുടെ വണ്ടി അത് ഇടയ്ക്കൊന്ന് ഓഫായി പോയി. എന്താ പ്രശ്നം എന്നറിയത്തില്ല. അപ്പം ഞങ്ങളതേ ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. എന്താ ഇവിടെ മനുഷ്യനും ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ കാര്യമൊന്നുമില്ല. ഇപ്പോൾ വൈകിട്ടായി. ഇവന്മാരെ നോക്കാം, ഇനി വന്ന് ഓഫ് ചെയ്ത് നോക്കാം അല്ലേ?
പിന്നെ പോകുന്ന വഴിക്ക് എന്തായാലും ഒന്ന്
പത്ത് മിനിറ്റ് ഇരുന്ന് നോക്കാം അല്ലേ? തണുത്ത് കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമോ അറിയാം അറിയാമോ അറിയാം. എന്തായാലും ഞങ്ങൾ പത്ത് മിനിറ്റ് ഇതൊന്ന് ഓഫാക്കിയിട്ട് നിർത്തിയേക്കുകയാണ്. ഇവിടെ ഒരു മകണ്ട ഒരു മനുഷ്യൻ പോലും ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം. ആ ക്ഷേത്രത്തിൻ്റെ ഒരു മുൻഭാഗം കേട്ടോ. നമുക്കിനി ഇവിടെ നടന്ന് അങ്ങോട്ട് പോകണം. ചെരുപ്പൊക്കെ നമുക്കിവിടെ ഇടാം. അപ്പോൾ നമ്മുടെ ചെരുപ്പൊക്കെ ഇവിടെ വെച്ച് ഇവിടെ ക്ലോസ് ചെയ്തേക്കുവാണ്. നമുക്ക് ഇതിലെ കൂടെ ഇപ്പുറത്തോടെ അകത്തോട്ട് കയറേണ്ട വരും.
അപ്പോൾ എ ഡി എണ്ണൂറ്റി ഇരുപത്തെട്ടില് തന്നൂര Tanu Rao എന്നൊരു രാജാവാണ്, രജപുത്ര രാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോംഗേവാല യുദ്ധസമയത്തും നമ്മുടെ ഈ തനോട്ട് മാതാ ക്ഷേത്രം പാകിസ്ഥാൻ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധത്തിന് ശേഷം പിന്നീട് ബി എസ് എഫ് ഈ ക്ഷേത്രത്തിൻ്റെ പരിപാലനം ഏറ്റെടുക്കുകയായിരുന്നു. പൂജയും കാര്യങ്ങളെല്ലാം അവർ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
बी एस एफ में के भी बंदा है हमारा, लेकिन अभी अभी कोई है नहीं इधर।
ആ
यहाँ होल्ड करना है Jaisalmer में।
അല്ല Jaisalmer. ആ അപ്പോൾ ഇതാണ് നമ്മുടെ തനോട്ട് മാതാ ക്ഷേത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഇത്.
അമ്പലത്തിന്റെ അകം ഇങ്ങനെ കാണാൻ പറ്റും അല്ലേ ഇവിടെ?
അത് സ്ക്രീൻ വെച്ചിട്ടുണ്ടല്ലേ അമ്പലത്തിലെ ദർശന. ആ അമ്പലത്തിലെ ഉൾഭാഗം ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തനോട്ട് മാതാ ക്ഷേത്രം. നമ്മളപ്പോൾ അമ്പലത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളോട് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. നമ്മളെ ശത്രു സൈന്യത്തിൽ നിന്നൊക്കെ രക്ഷിക്കുന്ന നമ്മുടെ ഒരു കാവൽ ദേവത എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമ്മുടെ തനോട്ട് മാതാ ദേവി. അപ്പോൾ നമ്മളെന്തായാലും ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് കയറി കാണാം. ആഗ്രഹമാണ്. അമ്പലത്തിലിവിടെ സൈഡിൽ ഒരു ഹനുമാൻ്റെ പ്രതിമയുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ക്ഷേത്രത്തിലേക്ക് കയറാം. ഇതാണ് നമ്മുടെ തനോട്ട് മാതാ ക്ഷേത്രത്തിൻ്റെ ഉൾവശമേ. ഇതാണ് തനോട്ട് മാതാ ക്ഷേത്രത്തിൻ്റെ ഉൾവശം. നമ്മളോട് എന്തെങ്കിലും ഫോട്ടോ എടുക്കുന്നതിന് പ്രശ്നമൊന്നും പറഞ്ഞില്ല. ഇതാണ് തനോട്ട് മാതാ ദേവിയുടെ പ്രതിഷ്ഠ കേട്ടോ.
വാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില സാധനങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ മൈനുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
വീഡിയോ എടുക്കണം. ഇവിടെ കത്തിക്കുന്ന ഒരു വീഡിയോ.
ഇവിടെ നമ്മുടെ ബി എസ് എഫ് ജവാന ഹനുമാൻ പ്രതിമയിൽ പൂജ നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതൊരു കിണറുണ്ടോ? ഇതിൻ്റെ ഒരു ആഴം നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റുമെന്നറിയില്ല, ഇരുട്ടാണ്, കാണത്തില്ല. ഭയങ്കര ആഴമാണ് കേട്ടോ,
ഭയങ്കര ആഴത്തിലായി പോയി.
ഭയങ്കര ആഴത്തിലാണ് കുഴിച്ചേക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ കാണുന്ന പോലെ പട്ടിങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഒരുപാട് ബോംബുകൾ ഈ കിണറ്റിൽ വീണ് നിർവീര്യമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ തൂവാലകളും തുണികളൊക്കെ കെട്ടിയിടുന്നത് ഓരോരുത്തരുടെ ആഗ്രഹ സബലീകരണത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരു audio visual and weapon display ഉണ്ട് കേട്ടോ. അവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതുപോലെ തന്നെ നമ്മുടെ അവിടെ ലോംഗേവാല കണ്ട പോലെ തന്നെ മിക്കവാറും യുദ്ധ ഉപകരണങ്ങളൊക്കെ ആയിരിക്കും അല്ലേ ഇവിടെ.
ആ അവിടെ കാണാം.
നമ്മളും അവിടെ പോയി കണ്ടതൊക്കെ തന്നെയാണ്. എയ്റ്റി വൺ എം എം മോർട്ടറും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഓഡിയോ വിഷ്വൽ ഹാളുണ്ട്. ഇത് പക്ഷേ പൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ നിരവധി റൈഫിൾസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, പിസ്റ്റളുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ലോംഗേവാല കണ്ട പോലൊക്കെ തന്നെ, അതിൻ്റെ അത്രയില്ല എങ്കിലും കുറച്ച് സാധനങ്ങൾ, അതായത് ഈ പല സാധനങ്ങളും ഈ നമ്മൾ ഈ കാണുന്നത് പലവയും ഈ ക്ഷേത്രത്തിൽ വന്ന് പതിച്ചാണ്, ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വന്ന് പരിസ വന്ന് പതിച്ചിട്ട് പൊട്ടാത്ത സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കണ്ട പല സാധനങ്ങളും ഇതൊക്കെ തന്നെയാണ്, ഈ പരിസരത്ത് വന്ന് വീണിട്ട് പൊട്ടാത്ത സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ നമ്മളെ കാണിക്കാൻ വേണ്ടി ഇവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ ശരിക്കും ബോർഡറിൽ പോകണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നമുക്ക് ബോർഡറിൽ പോകാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മൾ കുറിന്നിറങ്ങാനിപ്പം താമസിച്ചു അല്ലേ? അപ്പോൾ കുഴപ്പമില്ല. നമ്മളെന്തായാലും ഇനിയും വേറെ ദിവസം വേറെ പ്രാവശ്യം എവിടെയെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ ബോർഡർ ഇവിടെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നമ്മൾ ബോർഡർ കാണാൻ പോകുന്നതായിരിക്കും. ഇവിടുത്തെ ദർശന സമയം ഇങ്ങനെയാണ്, ടൈമിങ് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്കൊന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ചു നോക്കാം. ഇവിടെ അമർ ജവാൻ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് താനോ വിക്ടറി പില്ലർ. നമ്മൾ ഇവിടുത്തെ ഒരു വിജയത്തിൻ്റെ ഒരു പില്ലറാണ്, ബി എസ് എഫിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിച്ചതാണ് നമ്മുടെ ദേശീയ പതാക. ദേ ഇവിടെ ഇങ്ങനെ ശരിക്കും നമ്മൾ പുസ്തകങ്ങളിലൂടെയും കഥകളിലൂടെ ഇല്ലെങ്കിൽ വായിച്ച് അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്.
നമ്മളിപ്പോൾ കാണാൻ സാധിച്ചത്. അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുന്നു. എന്തായാലും നമ്മുടെ നാടിന് വേണ്ടി കാവൽ നിൽക്കുന്ന എല്ലാ ധീര ജവാന്മാരെ നമ്മൾ ഈ ഒരു അവസരത്തിൽ സ്മരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ തനോട്ട് മാതാ ടെമ്പിളിനകത്തെ കാഴ്ചകളാണ് കണ്ടത്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ജയ്സാൽമീറിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷം നമ്മളൊരു റൂം എടുത്തിട്ട് എന്തായാലും ഇനി നാളെ രാവിലെ വരെ റെസ്റ്റാണ്. കുറച്ച് ഞങ്ങൾ നേരത്തെ പറയുന്നില്ലേ, വീഡിയോയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
വീഡിയോയുടെ പ്രശ്നങ്ങളുണ്ടൊക്കെ അതുകൊണ്ടാണ് ശരിക്കും ഞങ്ങളുടെ വീഡിയോ താമസിച്ചത് തന്നെ.
കുറച്ച്
ഓരോ ദിവസം അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചാ.
അതാണ് ഞങ്ങൾ കാരണം കാരണം മൊത്തം മെമ്മറി ഫുള്ളായി. ഞങ്ങൾ കൊണ്ടുവന്നതാണെന്നുണ്ടെങ്കിൽ എല്ലാം പിന്നെ ഫില്ലായി. അപ്പോൾ അത് ഇനി മൊത്തം നമ്മളൊന്ന് മാറ്റി എല്ലാം ക്ലിയർ ആയതിനു ശേഷം ഞങ്ങൾ ഇനിയിപ്പം അടുത്ത ദിവസത്തെ കാഴ്ചകളുമായിട്ട് തിരിച്ചു വരാം.
ഇപ്പോൾ സമയം ഏതാണ്ടൊരു ആറ് മണി കഴിഞ്ഞു. ഞങ്ങൾക്കൊരു ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്ററോളം അടുത്തുണ്ടല്ലേ. അപ്പം ഞങ്ങൾക്ക് അവിടെ ചെല്ലാൻ വേണ്ടിയിട്ട്, ഇനി ജയ്സാൽമേർ ചെല്ലാൻ വേണ്ടിയിട്ട് അപ്പം അത്ര സമയമെടുക്കും ഉണ്ട്.
ഇനി ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം യാത്ര ഉണ്ട് ഞങ്ങൾക്ക് തന്നെ.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ.
അടുത്ത വീഡിയോ നമ്മൾ Rajasthan ഇലെ വരുന്നുണ്ട്, അതിന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതിന് മുമ്പുള്ള വീഡിയോസുകളും കാണുക. അപ്പോൾ നമുക്കിനിയും ജയ്സാൽമീറിലെ കൂടുതൽ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.